അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ ഒൻപതാമത്തെ പാഠമാണ് നമ്മളിന്ന് നോക്കുന്നത്. പാഠത്തിൻ്റെ പേര് ജീവികളോട് ദയ കാണിക്കണമെന്നാണ്. ഈ പാഠത്തിൽ നമ്മൾ ജീവികളോട് കരുണ കാണിക്കുന്നതിൻ്റെ, ജീവികളോട് ദയ കാണിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ജീവികളോട് ദയ കാണിക്കണം. ജീവികളോട് ദയ കാണി സുന്ദരമായ ഈ ഭൂമിയിൽ വിവിധ തരം ജീവികൾ വസിക്കുന്നുണ്ട്. ജീവികളോട് ദയ കാണിക്കണം എന്ന സന്ദേശമുള്ള ഒരു കഥയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാരിയായ ഒരു അൻസാരിയായ ഒരു സഹാബിയുടെ തോട്ടത്തിൽ പ്രവേശിച്ചു. തോട്ടത്തിൽ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. നബിയെ കണ്ട ഒട്ടകം രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുക്കാൻ തുടങ്ങി. ഒരു ഒരു ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട സമയത്ത് രണ്ട് കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുക്കാൻ തുടങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തിനടുത്തേക്ക് പോവുകയും അതിന് സമാധാനം കിട്ടുന്നത് വരെ അതിനെ തലോടുകയും ചെയ്തു. ഒട്ടകത്തിനിങ്ങനെ തലോടിക്കൊണ്ടേയിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരുടേതാണ് ഈ ഒട്ടകം? അപ്പോൾ അൻസാരികളിൽപ്പെട്ട ഒരാൾ വന്നു. ഒട്ടകത്തിൻ്റെ യജമാനനായ ഓണറായിട്ടുള്ള മുതലാളിയായിട്ടുള്ള ഒരാൾ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റേതാണ് നബിയെ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. നബി തങ്ങൾ ഉടനെ അദ്ദേഹത്തോട് പറഞ്ഞൊരു വാചകമുണ്ട്, അള്ളാഹു നിനക്ക് നൽകിയ ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല എന്ന് പറയുക മാത്രമല്ല ചെയ്തത്, എന്താണ് അതിൻ്റെ വിഷയമെന്ന് കൂടെ പറഞ്ഞു. ഇതിന് നീ ശരിയായ വിധം ഭക്ഷണം കൊടുക്കാതെ ക്ഷീണിപ്പിക്കുന്നു എന്ന് അതെന്നോട് പരാതി പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യജമാനനോട്, ഒട്ടകത്തിൻ്റെ ആളോട് പറഞ്ഞു. എന്ന് വെച്ചാൽ അള്ളാഹു അയാൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ആ ഒട്ടകം എന്ന് പറയുന്നത്. എന്നാൽ ആ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ അയാൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒട്ടകത്തിന് ശരിയായ വിധം ഭക്ഷണം അദ്ദേഹം നൽകാതെ ആ ഒട്ടകത്തെ ക്ഷീണിപ്പിക്കുന്നു എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി. എല്ലാ ജീവികളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണെന്ന് നാം ഓർക്കണം. പിന്നെയോ സ്വന്തം ആവശ്യങ്ങൾ നമ്മളോട് പറയാൻ സാധിക്കാത്ത ഒരു വിഭാഗം കൂടെയാണ് ഈ ജീവികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം പ്രത്യേകം അവരോട് ശ്രദ്ധ കാണിക്കണം. ഇനി ജീവികൾക്ക് നമ്മൾ എങ്ങനെയാണ് ദയ കാണിക്കേണ്ടത്, ജീവികളോട് എങ്ങനെയാണ് നമ്മൾ ദയ കാണിക്കേണ്ടതെന്നാണ്. അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. അവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ ചികിത്സിക്കണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് വെറ്റിനറി ഹോസ്പിറ്റലുകളുണ്ട്, മൃഗാശുപത്രികളുണ്ട്. അപ്പം ആശുപത്രികൾ ഉപയോഗപ്പെടുത്തി അവർക്ക് നല്ല ചികിത്സ കൊടുക്കണം. അവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ നമ്മൾ ശുശ്രൂഷിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. പിന്നെയോ കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തനം ഒഴിവാക്കണം. സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്, ഒരു ഒരു പശു അല്ലെങ്കിൽ ഒരാടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ആട്ടിൻ ആട്ടുംപാൽ ആ കുട്ടികൾ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ വേറൊരു സ്ഥലത്തേക്ക് സെപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റമൊക്കെ കാണാറുണ്ട്. ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. പിന്നെ അവക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഇപ്പം ഒരു മൃഗത്തെ സംബന്ധിച്ച് അതിന് പ്രയാസം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ടാവും. നമ്മൾ അനാവശ്യമായിട്ട് അതിനെ ഉപദ്രവിക്കുക, അതിനെ വേദനിപ്പിക്കുക, പോറലേൽപ്പിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കണം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്റഹു അൻ യജ്ലിസ ശൈഉൻ മിനദ് ദവാബി ലാ ളില്ല ലഹാ വലാ കല വലാ മാഅ. വെള്ളവും പുല്ലും തണലൊന്നും നൽകാതെ മൃഗങ്ങളെ കെട്ടിയിടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെറുപ്പായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മൃഗത്തെ ഏതെങ്കിലും ഒരു പിന്നെ തോട്ടത്തിൻ്റെ കണ്ടത്തിൻ്റെ ഒക്കെ നടുവിൽ കെട്ടിയിട്ടിട്ട് അതിന് വെള്ളമോ ഭക്ഷണമോ പുല്ലോ ഒന്നുമില്ലാതെ അതിങ്ങനെ കഷ്ടപ്പെടുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്ത ഒരു കാര്യമാണ്.